അമിതവണ്ണം, ഹോർമോണൽ ഇംബാലൻസ്, തൈറോയിഡ്, ക്യാൻസറിൻ്റെ ഒരു മൂലകാരണം തന്നെ നാച്ചുറൽ അയഡിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നാണ് ഇക്കോളജി പഠിപ്പിക്കുന്നത്. ഇക്കോളജി ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് പരാമർശിക്കപ്പെടുന്ന ഒരു ചെടിയാണ് അഗത്തി എന്ന് പറയുന്നത്. അഗത്തിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അഗത്തിയിൽ ട്രേസ് എലമെൻ്റ് ആയിട്ടുള്ള അയഡിൻ റിച്ച് ആണ് അഗത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അയഡിനെ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു ചെടിയാണ് അഗത്തി അല്ലെങ്കിൽ അഗസ്തി എന്ന് പറയുന്നത്. അപ്പോൾ നാം എല്ലാവരും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. ചമ്മന്തി വീട്ടിൽ ശീലമാക്കുക. ഒരില ഫ്രഷായിട്ട് പറിക്കുക, അരച്ച് കഴിക്കുക. ഫാർമ ഫസ്റ്റിൻ്റെ അഗത്തിക്കീര പൗഡർ ഉണ്ട്, പുളിക്കാത്ത തൈരുണ്ട്. 1/4 ടീസ്പൂൺ മതി കേട്ടോ, വളരെ കുറച്ച് മതി. ഒരു ബൗളിലേക്ക് മാറ്റുക. ശേഷം പുളിക്കാത്ത തൈര് മിക്സ് ചെയ്യുക. ഇനി പുളിക്കാത്ത തൈരിലല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള ഒരു ഓപ്ഷനാണ് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് മെഡിസിനൽ പർപ്പസിനാണ് നമ്മൾ ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് മതി. ഒരു സ്പൂൺ അതിലേക്ക് ചാലിക്കുക. അതിലേക്ക് ചാലിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇതൊന്നും അല്ല നമ്മൾ റെക്കമെൻഡ് ചെയ്യുക. നമ്മൾ ചെടി വെച്ച് പിടിപ്പിച്ച് ആ ഇല ചമ്മന്തിയിൽ അരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ്.